നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ നമ്മൾ ഹാർട്ടിനെ പറ്റി അതിൻ്റെ റിലേറ്റഡാണ്. കാരണം നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സ്പെഷ്യലൈസേഷൻ ധാരാളമുള്ളൊരു ഏജ് ഒരു പിന്നെ സന്ദർഭമാണ്. കാരണം എല്ലാത്തിനും സ്പെഷ്യലൈസേഷനാണ്. ഇപ്പോൾ ഉദാഹരണം, ഹാർട്ടിനൊരു ഡോക്ടർ, ബ്രെയിന് വേറെ ഡോക്ടർ, ലിവറിന് വേറെ ഡോക്ടർ, സ്കിന്നിന് വേറെ ഡോക്ടർ. അങ്ങനെ നമുക്കൊരു സോക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഡോക്ടർമാരെയും പോയി കാണേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനാണ് ഈ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സോക്കേടിനെയും കഴിയുന്നതും ഒരു ഡോക്ടർ തന്നെ ട്രീറ്റ് ചെയ്യുക എന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്, ആ ഡോക്ടർക്ക് എല്ലാ സിസ്റ്റത്തിനെ പറ്റിയും നല്ല ബോധം അല്ലെങ്കിൽ നല്ല പഠനം ഉണ്ടായിരിക്കണം. അത് പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ ഒരു സിസ്റ്റം പഠിച്ച് ഡോക്ടേഴ്സിന് അടുത്ത സിസ്റ്റം പഠിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉള്ളതല്ല. പക്ഷെ അവർക്ക് ആ മനസ്സ് മാത്രം മതി. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഈ നമ്മുടെ ഈ ഡോക്ടേഴ്സ് ഭയങ്കര ഈഗോ ആണ്. അപ്പോൾ ഈ ഈഗോ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ മോഡേൺ മെഡിക്കൽ ഡോക്ടർ പറയും അവരാണ് ഗ്രേറ്റ്. ഇപ്പോൾ ആയുർവേദം പറയുന്നത് നമ്മൾ പണ്ട് തൊട്ടേ ഇവിടുത്തെ ട്രഡീഷൻ ഞങ്ങളാണ് ഗ്രേറ്റ്. ഇപ്പോൾ ഹോമിയോപ്പതിക് മെഡിക്കൽ ഡോക്ടേഴ്സ് പറയും ഞങ്ങളാണ് ഗ്രേറ്റ്. അങ്ങനെ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു ഡോക്ടറെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ദോഷവശം ചെയ്യാത്ത രീതി ഏത് സിസ്റ്റം ഉപയോഗിച്ച് ചെയ്താലും അവർക്ക് ആരോഗ്യം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ധർമ്മം. അതിനിപ്പോൾ നമ്മൾ സിസ്റ്റം നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഈ പല മെഡിക്കൽ സിസ്റ്റം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഡോക്ടേഴ്സ് തന്നെയും മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സുണ്ട്, പിന്നെ എല്ലാ സിസ്റ്റത്തിലുള്ള ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിസ്റ്റത്തിനും അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരളിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നിരുന്നാലും ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡ്രഗ്സാണ് ഉപയോഗിക്കുന്നത്. ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് ആർ പോയ്സൺസ്. ഞാൻ വളരെ പെട്ടെന്ന് തീർക്കാം. പിന്നെ അതുപോലെ അടുത്തത് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോഡേൺ മെഡിസിനിൽ എല്ലാ സിസ്റ്റവും ഉണ്ട്, എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, ഡയറ്ററി എല്ലാം ഉണ്ട്. പക്ഷേ അവർ അതൊന്നും ഫോളോ ചെയ്യാറില്ല. നമ്മളിപ്പോൾ ഡ്രഗ്സിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരു പിന്നെ ലിവർ പേഷ്യൻ്റ് വന്നു, അപ്പോൾ ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഇപ്പോൾ മെൻ്റൽ ഡിസീസ് വന്നു പറഞ്ഞാൽ മെൻ്റലിൻ്റെ കൊടുക്കും. പിന്നെ ഇപ്പോൾ പിന്നെ യൂറോളജി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ആ എല്ലിൻ്റെ വന്നു കഴിഞ്ഞാൽ അത്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്തൊരു ഡോക്ടർ ഞാൻ കൊടുക്കാറില്ല. പക്ഷേ കൊടുത്തു കഴിഞ്ഞാൽ എന്താ, ആ പേഷ്യൻറ്റിന് എന്തെല്ലാം ആശ്വാസമായിരിക്കും. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഹോമിയോപ്പതിക് മെഡിസിൻ, അപ്പോൾ ഇതിൻ്റെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിസ്റ്റത്തിനും ലിമിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പോൾ ഉദാഹരണം, ഈ മോഡേൺ മെഡിസിൻ പോലെ തന്നെ ലോകം മുഴുക്കയും പ്രാക്ടീസ് ചെയ്യുന്ന രണ്ടാമത്തെ സിസ്റ്റമാണ് homeopathic medicine, practice all over the world. പിന്നെ ഇത് പറഞ്ഞത് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലും അമേരിക്കയിലും പിന്നെ ഹോമിയോപ്പതി പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അലോപ്പതിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അമേരിക്കയിലാണെങ്കിൽ MD വേണം, യൂറോപ്പിൽ പിന്നെ ഇംഗ്ലണ്ട് ഒഴിച്ച് ബാക്കി എല്ലാവരും MD ആണ്, ഇംഗ്ലണ്ടിൽ MBBS. അപ്പോൾ അത് such a standard they are keeping. അപ്പോൾ ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് ഉണ്ടായിരിക്കും ജർമ്മനിയിലാണ്. അപ്പോൾ ജർമ്മനിയിലെ ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് സർജൻസ് എന്ന് പറയുന്നതും ഹോമിയോപ്പതിക് ഡോക്ടേഴ്സ് തന്നെയാണ്. അതേപ്പറ്റി ഞാൻ കൂടുതലായിട്ട് പിന്നെ പറയാം. പിന്നെ അതുപോലെ ആയുർവേദം. അപ്പോൾ ആയുർവേദത്തിലും എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റുണ്ട്. അപ്പോൾ ആയുർവേദത്തിന് നമുക്ക് അതിൻ്റെ സിലബസോ അല്ലെങ്കിൽ ആയുർവേദ കോളേജ് നോക്കി അവർക്ക് ഓരോന്ന് സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുന്നുണ്ട്. ഹോമിയോപ്പതിയിലും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും സ്പെഷ്യലൈസേഷനേക്കായി പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സിസ്റ്റവും പിന്നെ ഇതെല്ലാം റിലേറ്റഡാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പ്രധാനമായിട്ട് ഇന്ന് പറയാൻ പോകുന്നത് ലിവറാണ്. അപ്പോൾ ലിവർ ഇപ്പം മിക്കവാറുമുള്ള എല്ലാ ആളുകൾക്കും ആണായാലും പെണ്ണായാലും അവർക്കുണ്ടാകുന്ന ഫാറ്റി ലിവർ എന്ന് പറയും. അത് ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെറുതായിട്ട് വരും, പിന്നെ രണ്ടാമത് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വരും, പിന്നെ അത് കഴിഞ്ഞാൽ അത് നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സീറോസ് ഓഫ് the liver എന്ന് പറയും. ആ ലിവർ കട്ടിയാവാൻ തുടങ്ങും. അപ്പോൾ ഇനി ലിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ എന്ന് പറഞ്ഞാൽ liver is the factory of the human body എന്നാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു ഫാക്ടറി, ലിവറാണ് സകല കെമിക്കൽ ആക്ഷൻസും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന്, അതായത് പിന്നെ നമ്മുടെ ബോഡിയിൽ തന്നെ more than 100,000 chemical actions are going on the body by the scientist known. ഇപ്പോൾ സയൻറ്റിസ്റ്റിന് അറിയാവുന്ന 1 ലക്ഷത്തിൽ വരെ കെമിക്കൽ ആക്ഷനാണ് നടക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ഡോക്ടേഴ്സിന് പോലും അതേപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. അപ്പോൾ ഗ്രാഹ്യം വേണമെന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ഇത്രയും കെമിക്കൽ ആക്ഷൻ നടക്കുന്നെങ്കിൽ തന്നെയും നമുക്കൊരു മാക്സിമം ഒരു 500 എണ്ണത്തിൽ കൂടി ഇതിൻ്റെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിൽ തന്നെ നമ്മൾ കോമണായിട്ട് ചെയ്യുന്നത് 50, അതിൽ തന്നെ 10 ആണ്. ഇപ്പോൾ ഉദാഹരണം ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ്, യൂറിൻ, അതുപോലെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. പിന്നെ ഓരോ ഇപ്പോൾ ഉദാഹരണം ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലിവറിൻ്റെ പിന്നെ ബാധിക്കുന്ന ഒരു പ്രധാനമായിട്ട് രണ്ടോ ഒന്നാണിത് ജോണ്ടിസ്. അപ്പോൾ ജോണ്ടിസ് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. പിന്നെ ഈ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്നതുകൊണ്ട്, ലിവറിൻ്റെ ഡിസ്ഫങ്ഷൻ കൊണ്ടുണ്ടാകുന്നതുകൊണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവറിൻ്റെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, ലിവർ പേഷ്യൻ്റ് എന്തൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ കഴിക്കാം, അതൊക്കെ പറ്റിയാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറും നമ്മുടെ മൈൻഡുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഈ മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ജോണ്ടിസ് ഒരു നല്ലൊരു സെക്കൻഡ് സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ മാനസിക രോഗി കാണിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ലിവർ പേഷ്യൻ്റ് കാണിക്കും. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ലിവർ പേഷ്യൻ്റ് മാനസിക രോഗം കൊണ്ട് പോലുള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മളൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ വീണ്ടും ഡ്രഗ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു കോംപ്ലിക്കേഷൻ മനസ്സിലുള്ള ഡോക്ടേഴ്സിന് അറിവ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരത് ലിവറിൻ്റെ നോക്കിയിട്ട്, ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പറയും ഇത് മാനസികമല്ല, ഇത് ലിവറിൻ്റെ പ്രോബ്ലം കൊണ്ട് മാനസിക രോഗം വന്നതാണ്. അപ്പോൾ അത് ഒരു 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 കോംപ്ലിക്കേഷൻ്റെ ഒരു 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 ഒഴിവായി. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ ലിവറിൽ വരുന്ന പ്രധാന ഇത് ഏതൊക്കെ സോക്കേട് വരാമെന്ന് പറയാം. അപ്പോൾ ലിവറിന് പ്രധാനമായിട്ട് ഫാറ്റി ലിവർ വരും, അത് കഴിഞ്ഞ് സീറോസ് ഓഫ് the liver എന്ന് പറയും, കട്ടിയായിട്ടുള്ളത് വരും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസർ ഓഫ് the liver, ലിവറിന് cancer വരാം. അപ്പോൾ നമ്മുടെ ഹാർട്ടൊഴിച്ച് ബാക്കി എല്ലാ അവയവങ്ങൾക്കും ക്യാൻസർ ഉണ്ടാവും. ഈ ക്യാൻസർ എന്ന് പറയുന്നത് എന്താണ്? അതൊക്കെ ആവശ്യമില്ലാത്ത സെല്ലുകൾ ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ട് അത് ശല്യം ചെയ്യുന്ന സെല്ലുകൾക്കാണ് ഈ ക്യാൻസർ സെല്ല് എന്ന് പറയുന്നത്. ക്യാൻസർ എന്ന് പറയുന്നത് അതിന് ഈ ട്യൂമർ എന്ന് പറയുന്നത് ബിനൈൻ ട്യൂമർ അല്ലെങ്കിൽ മാലിഗ്നൻ ട്യൂമർ. അല്ല, ബിനൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ സാധാരണ മുഴയാണ്, അത് വലിയ ശല്യം ചെയ്യത്തില്ല. മാലിഗ്നൻ എന്ന് പറയുമ്പോൾ അവൻ സ്പ്രെഡ് ചെയ്യും, കുഴപ്പമുണ്ടാകും. അപ്പം ലിവറിന് വരാവുന്ന ഒരു സോക്കേട് fatty liver, cirrhosis of liver, cancer. അപ്പോൾ ഇത്രയും വന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ ലിവറിൻ്റെ ഫങ്ഷൻ ഡിസോർഡർ ആവും. അത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും എല്ലാം ബാധിക്കും. ഇനി അതിനുള്ളൊരു പ്രതിവിധി പറഞ്ഞുതരാം. ഇപ്പോൾ ഫാറ്റി ലിവർ എത്ര വന്നോട്ട് കുഴപ്പമില്ല, അത് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആഹാരം കൊണ്ട് നിയന്ത്രിക്കാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിന് എത്രത്തോളം ഭാരം കുറച്ച് കൊടുക്കും അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ലിവർ പേഷ്യൻ്റ് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരിക്കലും ഈ ആൽക്കഹോൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആൽക്കഹോൾ ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ആൽക്കഹോൾ നമ്മുടെ ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഈ നമ്മുടെ റൈസ് സൂപ്പ് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കഞ്ഞി, ഇത് കുടിച്ച് ഇത് കുറച്ച് ദിവസം പിന്നെ നമ്മൾ ഒരു ദിവസം പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ആൽക്കഹോൾ ഉണ്ടാവും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പുളിച്ച ഫെർമെൻറ്റേഷൻ, അത് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ബോഡി തന്നെ അത് ബോഡി ചെന്നിട്ട് ആൽക്കഹോള് ലിവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും ലിവറിനെ പിന്നെ ആൽക്കഹോളിനെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുണ്ട്. പിന്നെ അഡീഷണലായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആവശ്യമില്ലാതെ ആൽക്കഹോൾ, അപ്പം ആൽക്കഹോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാം, ഒരു ബിവറേജസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസ്കി ബ്രാൻഡി ഇതെല്ലാം ഒന്ന് തന്നെയാണ്. കാരണം ഇത് ഈ ആൽക്കഹോളിൽ പിന്നെ കളറും ഇതൊക്കെ ചേർക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ബ്രാൻഡ് നെയിം മാറുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലിവർ സെല്ലുകളെ നശിപ്പിക്കും. അപ്പം ഈ ഇത് അമിതമായിട്ടുള്ള ആഹാര പിന്നെ ഈ മദ്യപാനം കൊണ്ട് ഇതുണ്ടാവും. പിന്നെ ചില രാജ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണം യൂറോപ്പിലോ അമേരിക്കയിലോ അവർ ദിവസം 2 പെഗ് വരെ അനുവദിച്ചിട്ടുണ്ട് ആൽക്കഹോൾ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വെതറിൻ്റെ കൊണ്ടാണ്. അതുപോലെ മിലിറ്ററിയിൽ പിന്നെ ഈ പിന്നെ കാശ്മീർ അതുപോലുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് തണുപ്പ് വളരെ കൂടുതലാണ്.
അവർ പെട്ടെന്നൊരു രക്ത ഓട്ടം കൂടാൻ വേണ്ടിയിട്ട്, രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആൽക്കഹോൾ കൊടുക്കും. അപ്പോൾ അത് പിന്നെ ഒരു ഇതായിട്ട് പിന്നെ ഈ സാധാരണ ആളുകൾ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ആൽക്കഹോളിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആൽക്കഹോൾ കഴിക്കും, പിന്നെ ആൽക്കഹോൾ നമ്മളെ കഴിക്കും. അത് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത് ലിവറിനെയാണ്. അത് നമുക്കെങ്ങനെ സാധിക്കും? ഒന്ന്, നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം വേണം, എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ളത്. അതില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലിവർ പേഷ്യൻറ്റിന് കഴിക്കാം, അതിന് അൺലിമിറ്റഡ് ആയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ വരാതെ നോക്കിക്കോണം. കോൺസ്റ്റിപ്പേഷൻ മലബന്ധം ഉണ്ടെങ്കിൽ എല്ലാ സോക്കേടിനും മലബന്ധം ഒരു കാരണക്കാരനാണ്. അപ്പോൾ നമുക്ക് ലിവർ പേഷ്യൻറ്റിന് കഴിക്കാവുന്ന ഒരു ഫാറ്റി ലിവർ പിന്നെ ഗ്രേഡ് 1 ഗ്രേഡ് 2 മാറാനായിട്ട് ഒരു മെഡിസിനും ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റാം. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഫ്രൂട്ട്സ് കഴിക്കുക, ഒരു ദിവസം 8 ഗ്ലാസ് വെള്ളം കുടിക്കുക, പിന്നെ അതുപോലെ എക്സസൈസ് വളരെ അത്യാവശ്യം. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ ഫാറ്റി ഫുഡ് ഒഴിവാക്കുന്നു അത് നല്ലതാണ്. ഫാറ്റി ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആവശ്യത്തിലധികം ഈ നോൺ വെജ് ഉപയോഗിക്കുക, അതും കുഴപ്പമുണ്ടാകും. പിന്നെ ലിവർ പേഷ്യൻറ്റിന് ഞാൻ നേരത്തെ പലതും പറഞ്ഞിട്ടുള്ളതുപോലെ അവർക്ക് പിന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് പയറുവർഗ്ഗങ്ങൾ കഴിച്ചാൽ മതിയാവും. അതല്ല നോൺ വെജ് ഉപയോഗിക്കുകയാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ അവർക്ക് ചെറുതായിട്ട് ഉപയോഗിക്കാം. അത് യാതൊരു കാരണവശാലും ഈ റെഡ് മീറ്റ് ഉപയോഗിക്കാൻ പാടില്ല, പന്നിയിറച്ചി ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ മട്ടൺ ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ തന്നെ എന്നിരുന്നാൽ തന്നെ നമ്മളാൾ ഇത് എന്ത് നമ്മൾ ഉപയോഗിക്കേണ്ട അത് തന്നെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അത് ലിവറിൻ്റെ വീണ്ടും അഡീഷണൽ ജോലിയാണ്. പിന്നെ ലിവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ സെല്ലുകൾ വളരെ പെട്ടെന്ന് അത് നമ്മുടെ ശരീരത്തിൻ്റെ വളർന്ന് നോർമലായിട്ട് വരും. അങ്ങനെ ഒരു കാര്യമുണ്ട്. മറ്റവയവങ്ങളൊക്കെയായി പ്രാധാന്യം അങ്ങനെ ചെയ്യാനുള്ളൊരു കഴിവ് ലിവറിനുണ്ട്. അപ്പോൾ ലിവറിൻ്റെ ഒരു 1/4 ഭാഗം വരുന്നവരെയും നമുക്ക് വലുതായിട്ടൊന്നും അനുഭവപ്പെടില്ല. ചിലപ്പോൾ ക്യാൻസർ വരാം. അപ്പോൾ അതിനും ഈ പറഞ്ഞ ആഹാരങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ ലിവറിൻ്റെ ഏറ്റവും വലിയ സീറോസിസ് ഒക്കെ ഉള്ള കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർജറി കൂടാതെ പിന്നെ അതുപോലെ ക്യാൻസർ ഇതൊക്കെ സർജറി കൂടാതെ നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ടത് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ലേസർ അതൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ വെള്ളം കുടിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ അതുപോലെ പിന്നെ പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക. പിന്നെ ഷുഗർ പേഷ്യൻ്റ് അവർ നോക്കിക്കോണം, അവരുടെ ആഹാരത്തിന് വരുത്തണം. പിന്നെ നാരുള്ള ഭക്ഷണങ്ങൾ എല്ലാത്തിനും നല്ലതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ നമ്മൾ ഹാർട്ട് സ്കാൻ ഉപയോഗിക്കാം. പിന്നെ അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ബ്ലോക്ക് മാറ്റുന്നതിന് ഏറ്റവും ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most modern branch of modern medicine ആണ്. അപ്പോൾ പിന്നെ അതിന് തർക്കമില്ല. പക്ഷേ എല്ലാ സിസ്റ്റക്കാർക്കും വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ അതിനെപ്പറ്റി ഒരു ട്രെയിനിങ് ആവശ്യമുണ്ടെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ബ്ലോക്ക് നമുക്കൊരു 90% ബ്ലോക്ക് വരെയും, പിന്നെ ഇനി ഞാൻ പറയുന്നത് എൻ്റെ വാക്കല്ല, പിന്നെ WHOയുടെ 90% ബ്ലോക്കും പിന്നെ നമുക്ക് ബൈപ്പാസ് സർജറിയുടെ ആവശ്യം വരുന്നില്ല. അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പേഷ്യൻറ്റിന് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതെൻ്റെ വാക്കല്ല, WHO തന്നെ പറയുന്നതാണ്. എന്നിരുന്നാലും 10% നമുക്ക് സർജറി ആവശ്യം വരും എന്ന് പറഞ്ഞാൽ എമർജൻസി സർജറി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പർട്ടിക്കുലർ ഡോക്ടർ പറയുന്നത് നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. സാധാരണഗതിയിൽ അവർക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് മറ്റ് മെഡിക്കൽ കെലീഷൻ തെറാപ്പി കൊണ്ടും പിന്നെ ലേസർ കൊണ്ടും നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ പ്രമാദമായ പല പേഷ്യൻസും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഫോർമർ പ്രസിഡൻറ്റ് KR Narayanan, പഴയ പ്രസിഡൻറ്റ് KR Narayanan സാറിന് അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യം ഒരു ബ്ലോക്ക് വന്നു, 3 ബ്ലോക്ക് വന്നു, പിന്നെ അത് മാറി, ബൈപ്പാസ് സർജറി കൊണ്ട് മാറി, രണ്ടാമത് 5 ബ്ലോക്കായിട്ട് വന്നു. 5 വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് മാറ്റാൻ പാടാണ്. അതുകൊണ്ട് പിന്നെ സർജറി ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ലേസർ ട്രീറ്റ്മെൻറ്റിന് അദ്ദേഹത്തിന് രാഷ്ട്രപതി താമസിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാർത്താണ്ഡ മഹാരാജൻ്റെ മകൻ പത്മനാഭവർമ്മ, അദ്ദേഹത്തിന് 100% 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് പിന്നെ അവർക്കെല്ലാം ചിത്ര സെൻട്രൽ ഫ്രീ ആണ്. എന്നിരുന്നാൽ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ട് അവർ പറഞ്ഞു ഇത് ഞങ്ങൾ ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ്, മുൻ ഫോർമർ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സന്ദർഭം ഉണ്ടായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് നമ്മൾ പറയാൻ പാടില്ല, സീക്രട്ടായിട്ട് വെക്കേണ്ടതാണ് പേഷ്യൻസ്. എന്നിരുന്നാലും അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ അവസരം കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കാര്യം കൂടെ പറയണം, ആർക്കെങ്കിലും പ്രയോജനം കിട്ടുന്നെങ്കിൽ അത് നല്ലതാണ്. ഇത് ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.